ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണകാരണം പക്ഷാഘാതമെന്ന് വത്തിക്കാൻ. ഇതേ തുടർന്ന് കോമാസ്ഥിതിയിലായ മാർപ്പാപ്പയ്ക്ക് ഹൃദയാഘാതം സംഭവിച്ചുവെന്നും വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു.
പ്രത്യേകിച്ച് സുനിൽ.
അദ്ദേഹത്തിന് pneumonia, type 2 diabetes, hypertension, bronchitis എന്നിവ ഉണ്ടായിരുന്നതായും വത്തിക്കാൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുവരെ കർദിനാൾ കാമർലെങ്കോ കെവിൻ ഫാരലിന് താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. മാർപ്പാപ്പയുടെ കബറടക്കം സംബന്ധിച്ച ദിവസവും സമയവും വത്തിക്കാൻ ഉടൻ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം കബറടക്കം ലളിതമായാകും നടത്തുക. മാർപ്പാപ്പയുടെ പ്രാർത്ഥനയിടമായ മേരി മേജർ ബെസ്ലിക്കയാകും കബറടക്കം നടക്കുക. വത്തിക്കാനിലെ വസതിയിൽ ഇന്ത്യൻ സമയം ഇന്നലെ രാവിലെ 11:05 ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യം. 88 വയസ്സായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമായിരുന്നു അദ്ദേഹം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയും അദ്ദേഹമാണ്.